മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക്, ഗ്രൂപ്പ് നേതാക്കളുടെ ഡൽഹി യാത്രയ്ക്കും ചരടുവലികൾക്കും ഒടുവിൽ കേരളത്തിലെ congress പാർട്ടി അതിന്റെ പുതിയ ജംബോ ഭാരവാഹി പട്ടിക പുറത്തുവിട്ടിരിക്കുന്നു. ഒറ്റനോട്ടത്തിൽ ഇത് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ഒരു സംഘടനാ സംവിധാനമാണെന്ന് തോന്നാമെങ്കിലും ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാലിക്കാനും പദവിയില്ലാതെ നിരാശരായി നിൽക്കുന്ന നേതാക്കളെ പുനരധിവസിപ്പിക്കുവാനും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് താൽക്കാലിക വെടിനിർത്തൽ ഉറപ്പാക്കുവാനുമുള്ള ഒരു രാഷ്ട്രീയ അടവ് നയം മാത്രമാണിതെന്ന് വ്യക്തമാകും. 13 വൈസ് പ്രസിഡന്റുമാരും 58 ജനറൽ സെക്രട്ടറിമാരും അടങ്ങുന്ന ഈ ആനപ്പട്ടിക congress പാർട്ടി അതിന്റെ അടിസ്ഥാന ദൗർബല്യങ്ങളിൽ നിന്ന് ഒന്നും പഠിച്ചിട്ടില്ലെന്നും നേതാക്കളെ തൃപ്തിപ്പെടുത്തുക എന്നതിനപ്പുറം പ്രത്യയശാസ്ത്രപരമായോ സംഘടനാപരമായോ ഒരു ദിശാബോധവും പാർട്ടിക്കില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. ഒരു കാലത്ത് സംഘടനാ തിരഞ്ഞെടുപ്പുകളിലൂടെയും പ്രവർത്തന മികവുകളിലൂടെയും നേതാക്കളെ കണ്ടെത്തിയിരുന്ന ഒരു പ്രസ്ഥാനം ഇന്ന് കേവലം ഗ്രൂപ്പ് നേതാക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഭാരവാഹികളെ വീതം വെക്കുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി മാറിയിരിക്കുന്നു. മുൻപ് 5 വൈസ് പ്രസിഡന്റുമാരും 28 ജനറൽ സെക്രട്ടറിമാരും ഉണ്ടായിരുന്നിടത്താണ് ഇപ്പോൾ അതിന്റെ ഇരട്ടിയിലധികം വരുന്ന ഒരു പടയെ കെട്ടിയിറക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംഘടനാ സംവിധാനം എന്നതിലുപരി തൊഴിലില്ലാതായ നേതാക്കൾക്കുള്ള ഒരു പുനരധിവാസ പാക്കേജ് എന്ന് വിളിക്കുന്നതാകും ശരി. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഇത്രയും വലിയൊരു ഭാരവാഹി പട്ടിക എന്ത് അത്ഭുതമാണ് പ്രവർത്തിക്കാൻ പോകുന്നത്? ഓരോ മണ്ഡലത്തിലും ഓരോ ബൂത്തിലും പ്രവർത്തിക്കുവാൻ അണികളുണ്ടോ എന്ന് നേതൃത്വം ചിന്തിക്കുന്നില്ല. പകരം AC മുറികളിലിരുന്ന് പ്രസ്താവനകൾ ഇറക്കുവാനും ചാനൽ ചർച്ചകളിൽ മുഖം കാണിക്കുവാനും ഫ്ലക്സ് ബോർഡുകളിൽ ഇടം പിടിക്കുവാനും നേതാക്കളുടെ ഒരു നീണ്ട നിരയെ സൃഷ്ടിച്ചിരിക്കുന്നു. അണികളെക്കാൾ നേതാക്കളുള്ള പാർട്ടി എന്ന പരിഹാസം കോൺഗ്രസിന് ചേരുന്നത് ഇതുകൊണ്ടാണ്. ഈ 71 ഭാരവാഹികൾക്ക് പുറമെ സെക്രട്ടറിമാരുടെ പട്ടിക കൂടി വരുമ്പോൾ KPCC office ഒരു പൊതുസമ്മേളന നഗരിക്ക് തുല്യമാകും. ഇത്രയധികം ജനറൽ സെക്രട്ടറിമാർ എന്ത് ജോലിയാണ് പങ്കിട്ടെടുക്കാൻ പോകുന്നത്? ഓരോരുത്തർക്കും ഓരോ ജില്ലയുടെ ചുമതല നൽകിയാൽ പോലും ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? ഈ ചോദ്യങ്ങൾക്ക് congress നേതൃത്വത്തിന് ഉത്തരമില്ല. ഈ പട്ടികയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ തെളിയുന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ മുഖമാണ്. AI ഗ്രൂപ്പുകളുടെ പരമ്പരാഗത വീതം വെപ്പിനും പുറം KC Venugopal, VD Satheesan, അച്യുതണ്ടിന്റെ ശക്തമായ സ്വാധീനം ഈ പട്ടികയിൽ പ്രകടമാണ്. തങ്ങൾക്ക് വിധേയരായവരെ തിരികെ കയറ്റാനും എതിർശബ്ദങ്ങളെ വെട്ടിനിർത്തുവാനും നേതൃത്വം കാണിച്ച വ്യഗ്രത ഓരോ പേര് പരിശോധിക്കുമ്പോഴും വ്യക്തമാണ്. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അതൃപ്തി പ്രകടിപ്പിച്ച പാലോട് രവിയെ വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകി അനുനയിപ്പിക്കുവാനുള്ള ശ്രമം ഇതിലൊന്നു മാത്രം. ഇത് അദ്ദേഹത്തിന്റെ കഴിവിനുള്ള അംഗീകാരമാണോ അതോ ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പാണോ? MP-മാരായ ഹൈബി ഈഡനെയും രമ്യ ഹരിദാസിനെയും MLA-മാരായ മാത്യു കുഴൽനാടനെയും VT ബൽറാമിനെയും പോലുള്ള ജനപ്രതിനിധികളെ സുപ്രധാന സംഘടനാ സ്ഥാനങ്ങളിൽ നിയമിക്കുന്നത് മറ്റൊരു വിരോധാഭാസമാണ്. നിയമസഭയിലും പാർലമെന്റിലും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ഇവർക്ക് എവിടെയാണ് സംഘടനാ പ്രവർത്തനം നടത്താൻ സമയം? ഇത് പാർട്ടിയുടെ താഴെത്തട്ടിൽ പ്രവർത്തിക്കുവാൻ കഴിവുള്ള നേതാക്കൾ ഇല്ലെന്നതിന്റെ പരോക്ഷമായ കുറ്റസമ്മതമാണ്. ജനപ്രതിനിധികളെ സംഘടനാ ചുമതല ഏൽപ്പിക്കുന്നത് അവരുടെ നിയമസഭയിലെയും പാർലമെന്റിലെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന സാമാന്യ ബോധം പോലും ഇല്ലാത്ത നേതൃത്വമാണോ കോൺഗ്രസിന്റേത്?
പുതിയ പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്ന ആദ്യത്തെ വെടിയൊച്ച കേട്ടത് ദേശീയ വക്താവായ ഷമാ മുഹമ്മദിൽ നിന്നാണ്. കഴിവ് ഒരു മാനദണ്ഡമാണോ എന്ന അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഈ സംഘടനയുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നതാണ്. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി ദേശീയ തലത്തിൽ ശബ്ദമുയർത്തുന്ന, മാധ്യമങ്ങളിൽ പാർട്ടിയുടെ മുഖമായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പോലും ഈ പട്ടികയിൽ ഇടം ലഭിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് യോഗ്യതയാണ് നേതൃത്വം പരിഗണിച്ചത്? ഇതൊരു വ്യക്തിയുടെ മാത്രം അതൃപ്തിയല്ല, മറിച്ച് കഴിവും ആത്മാർത്ഥതയും ഉണ്ടായിട്ടും ഗ്രൂപ്പ് ലേബൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം തടയപ്പെട്ട ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ശബ്ദമാണ്. ഈയൊരു ചോദ്യം വരും ദിവസങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിക്കാൻ പോകുന്ന പൊട്ടിത്തെറികൾ ചെറുതായിരിക്കില്ല. പാർട്ടിയെ വർഷങ്ങളായി പിന്നോട്ട് വലിക്കുന്ന ഗ്രൂപ്പ് പോരും നേതാക്കളുടെ അമിതമായ അധികാരമോഹവും താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളുടെ അഭാവവും അതേപടി നിലനിൽക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഉണർന്ന് പ്രവർത്തിക്കുകയും പദവികൾ വീതം വെച്ച് പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹസിക്കുകയും ചെയ്യുന്ന പതിവ് ശൈലി congress തുടരുകയാണ്. 40 അംഗങ്ങളുള്ള രാഷ്ട്രീയ കാര്യ സമിതി, 13 വൈസ് പ്രസിഡന്റുമാർ, 58 ജനറൽ സെക്രട്ടറിമാർ, ഇനി വരാനിരിക്കുന്ന സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഇത്രയും വലിയൊരു നേതാക്കളുടെ പടയെ ആര് നയിക്കും? അവർക്കിടയിലുണ്ടാകുന്ന അധികാര വടംവലികൾ പാർട്ടിയെ എവിടെ എത്തിക്കും? ഒരു തീരുമാനമെടുക്കാൻ പോലും മാസങ്ങൾ വേണ്ടിവരുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയധികം നേതാക്കൾ കൂടിച്ചേരുമ്പോൾ യോജിച്ച ഒരു തീരുമാനം എങ്ങനെ സാധ്യമാകും? സ്വന്തം നേതാക്കളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം നടത്തുന്ന ഇത്തരം പ്രഹസനങ്ങൾ കൊണ്ട് തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ കോൺഗ്രസിന് കഴിയില്ല. ഷമ മുഹമ്മദിന്റെ ചോദ്യം ഒരു തുടക്കം മാത്രമാണ്. ഈ ആന കമ്മിറ്റി congress എന്ന മുങ്ങുന്ന കപ്പലിനെ രക്ഷിക്കാൻ സഹായിക്കുമോ, അതോ അതിന്റെ ഭാരം കൊണ്ട് കപ്പലിനെ കൂടുതൽ വേഗത്തിൽ ആഴങ്ങളിലേക്ക് താഴ്ത്തുമോ എന്ന് കാലം തെളിയിക്കും. അതുവരെ കേരളത്തിലെ congress പ്രവർത്തകർക്ക് നിരാശയോടെ കാത്തിരിക്കാം അടുത്ത കസേരകളിക്ക് വേണ്ടി.